സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് കല്യാണം കൂടാം നേടാം ഓരോ ദിവസവും രൂപ പ്രൈസ് കോൾ ആയിരങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുന്ന തിരക്കിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള സി എച്ച് സെന്ററിലെ വനിതാ വോളണ്ടിയർമാർ സാധാരണ ദിവസങ്ങളിൽ മൂന്നുനേരമായി അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുന്നതിന് പുറമെയാണ് വയനാട് ദുരന്തത്തിൽ മുണ്ടേരിയിലെത്തിയ മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കായി ഭക്ഷണം വെച്ചുവിളമ്പുന്നത് അത് വേണ്ട രണ്ട് രണ്ട് രൂപ അങ്ങനെ ഉണ്ട് ദാ നമ്മൾ രണ്ട് തന്നെ ഉണ്ട് സിയറ്റ് സെന്ററിന്റെ കീഴിലും അല്ലാതെയും സേവനം ചെയ്യുന്ന വളണ്ടിയർമാർ ആംബുലൻസ് ഡ്രൈവർമാർ മൃതദേഹങ്ങൾക്ക് കൂട്ടുപോകുന്നവർ മറ്റ് വിവിധ വകുപ്പുകളിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലെത്തി സേവനം ചെയ്യുന്നവർ കൂടാതെ ഭക്ഷണം ആവശ്യമുള്ളവർക്കെല്ലാം സിയറ്റ് സെന്ററിൽ നിന്ന് വിതരണം ചെയ്യുന്നുണ്ട് അൻപത്തിയഞ്ച് കിലോഗ്രാം അരിയും അതിനുള്ള സാമ്പാറും ഉപ്പേരിയും ഒന്നിച്ച് പാചകം ചെയ്യാൻ കഴിയുന്ന സ്റ്റീമർ അടുപ്പാണ് ഭക്ഷണം പാചകം ചെയ്യാനായി സിയറ്റ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത് അതുകൊണ്ടുതന്നെ അടുക്കളയിലെ പ്രവർത്തനങ്ങൾ ഏറെ സുഖകരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിൽ എത്തിയിരുന്ന ആളുകളുടെ തിരക്ക് കൂടുതലായിരുന്നതിനാൽ എൺപത് കിലോയിലധികം അരിയാണ് ഒരു ദിവസം തന്നെ പാകം ചെയ്തത് വെള്ളിയാഴ്ച അൻപത്തി അഞ്ച് കിലോഗ്രാം അരിയും പാകം ചെയ്തിരുന്നു സെന്ററിന്റെ വനിതാ വളണ്ടിയർമാർ കഴിഞ്ഞ നാല് ദിവസമായി അഹോരാത്രം ഇവിടെ വരുന്ന പോലീസുകാർക്കും മയ്യത്ത് കൊണ്ടുവരുന്ന ബോഡിയുമായി വരുന്ന ആംബുലൻസിലെ ഡ്രൈവർമാർക്കും അതിലെ വളണ്ടിയർമാർക്കും അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകുന്ന കൂട്ടിയിരിപ്പുകാരും മയ്യത്ത് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന കൂട്ടിയിരിപ്പുകാർക്കുമൊക്കെ ഭക്ഷണം ഞങ്ങളിവിടെ പാകം ചെയ്ത് കൊണ്ട് ഈ ആശുപത്രിയുമായി ചുറ്റിപ്പറ്റി എല്ലാ പ്രയാസപ്പെടുന്ന ആളുകളും വിവിധ മേഖലയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഇവിടെ ഭക്ഷണം വിളമ്പി അത് ഭക്ഷണം പാകം ചെയ്ത് പിന്നെ എല്ലാവർക്കും അത് കൃത്യമായിട്ട് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഈ നിലമ്പൂർ സി എച്ച് സെന്ററുമായി പ്രവർത്തിക്കുന്ന വനിതാ വളണ്ടിയർമാർ വളരെ മനോഹരമായി ആ കർമ്മം നിർവഹിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ചോറ് സാമ്പാർ ഉപ്പേരി അച്ചാർ എന്നിവയ്ക്ക് പുറമെ ചെറിയ കൂട്ടുകറികളോ ചമ്മന്തിയോ കൂടി മിക്ക ദിവസങ്ങളിലും ഒരുക്കുന്നുണ്ട് ഒരു മാസത്തെ പ്രവർത്തനത്തിനായി രണ്ടര ലക്ഷം രൂപയുടെ ചെലവാണ് വരുന്നതെന്ന് കേന്ദ്രത്തിന്റെ ജനറൽ സെക്രട്ടറിയും മാനേജറുമായ സക്കീർ ഐകമത്ത വിശദീകരിച്ചു പലരുടെയും സാമ്പത്തിക സഹായം കൊണ്ടും സംഭാവന വഴിയും ലഭിക്കുന്ന തുകകൾ കൊണ്ടുമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേന്ദ്രത്തിന്റെ പ്രവർത്തനം സുഗമമായി നടന്നു വനിതാ ക്യാപ്റ്റൻ സെറീന മുഹമ്മദ് അലി പറഞ്ഞു വനിതകളും പുരുഷ വോളണ്ടിയർമാരും സിയച്ച് സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു മൃതദേഹ പരിപാലത്തിനായി പ്രത്യേകം പരിശീലനം നേടിയ നേടിയു സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്